ഹലോ, അസ്സലാമു അലൈക്കും. നിബൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നിബൂസിന് ഇതാ വൈകുന്നേരത്തെ ഫുഡൊക്കെ എടുത്ത് നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്ന് ഇക്കാൻ്റെ ഉമ്മാൻ്റെ പതിനഞ്ചാമത്തെ ആണ്ടാണ് കേട്ടോ. ഉമ്മ മരിച്ചതിൻ്റെ പതിനഞ്ച് വർഷമായി ഇക്കാൻ്റെ ഉമ്മ മരിച്ചിട്ട്. ഞങ്ങളെ കല്യാണത്തിൻ്റെ മുമ്പ് തന്നെ ഉമ്മ മരിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിതുവരെ ഉമ്മാനെ കാണാനൊന്നും പറ്റിയിട്ടില്ല. ആ ഒരു സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഇക്ക എപ്പോഴും പറയലുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എൻ്റെ ഉമ്മയാണെന്ന്. ഉമ്മ ആയാലും ആരായാലും നമ്മൾ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കതിൻ്റെ വില മനസ്സിലാവില്ല. അവരില്ലാതാവുമ്പോഴുള്ളൂ നമുക്കതിൻ്റെ വില മനസ്സിലാവുക. അതാരാണെങ്കിലും എന്തായാലും ആ ഉമ്മാൻ്റെ പരലോക വിജയം അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിക്കണം കേട്ടോ. ഇത് നാത്തൂൻ്റെ ചെറിയ മോനാണ് നെയ്നു. നിബൂസിനെ കണ്ടിട്ട് ഓടി വരികയാണ് കേട്ടോ. നിബൂസിനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് അതൊക്കെ കാണുന്നത്. പിന്നെ നിത്തുമോൾ ഇതാ എങ്ങോട്ടെങ്കിലൊക്കെ പോകാന്ന് വെച്ചാൽ ഓൾക്കന്ന് പെരുന്നാളാണ്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഓൾക്ക് കളിക്കാൻ ആരുമില്ല കേട്ടോ. അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകാന്ന് വെച്ചാൽ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അന്ന് ഫുഡ് പോലും വേണ്ട. അത് എൻ്റെ വീട്ടിലേക്കാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ വന്നേക്കിന് തന്നെ ഓൾ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നാത്തൂൻ്റെ വീട്. ആറ് വർഷമായി നാത്തൂന് വീട് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഫുഡ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. കാരണം ഫുഡൊക്കെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ പായസം ഉണ്ടാക്കാനുണ്ടായിരുന്നു പിന്നെ ഉസ്താദുമാർക്ക് ചപ്പാത്തിയൊക്കെ. ഞാൻ വന്നപ്പോൾ തന്നെ നാത്തൂനത്തെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് നിന്നു കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല ഉണ്ടാക്കാൻ, വേറെ ഫുഡൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ പായസമൊക്കെ ഉണ്ടാക്കി. പിന്നെ നിബൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സേമിയ പായസം. അപ്പോൾ നിബൂസിന് ഇത്തിരി കൊടുത്തു നോക്കുകയാണ്. അപ്പോൾ ഓന് നല്ല ഇഷ്ടമായി. അപ്പോൾ കുടിച്ചിട്ടുള്ള സന്തോഷമാണ് ഈ കാണുന്നത്. പിന്നെ ഇതാ ഇക്കാൻ്റെ ഉമ്മാൻ്റെ അനിയത്തി, ജ്യേഷ്ഠത്തി അവരൊക്കെ വരാൻ വേണ്ടി കണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആരും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിബൂസിൻ്റെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഓനിതാ നല്ല കളിയിലാണ്. ഓൻ ഒറ്റയ്ക്ക് കളിക്കണ ഇഷ്ടം. ആരും കൂടെ ഇങ്ങനെ ഓനെടുത്ത് നടക്കണ അങ്ങനത്തെ ഒന്നും ഓന് കൂടുതൽ ഇഷ്ടമില്ല. ഒറ്റയ്ക്ക് കളിക്കണ നല്ല ഇഷ്ടമാണ്. പിന്നെ മൗലൂദൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് എടുത്ത് ഉസ്താദുമാരൊക്കെ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചു കണ്ട് ഇക്കാൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി അനിയത്തി അവരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അവരൊക്കെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.